കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. കൊടും കാറ്റിൽ ചിറകു വീശി തളർന്ന പൊന്മാനിരുന്ന.
ഓ അല്ല, ഇത്ര അടിച്ചു കയറ്റേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ഓ, തലവേദന എടുത്തിട്ട് പാടില്ലേ. വീട്ടിൽ ചെന്നാൽ വീട്ടുകാർക്ക് തലവേദന, നാട്ടിൽ ചെന്നാൽ നാട്ടുകാർക്ക് തലവേദന, ഇവിടെ വന്ന് ഇവിടത്തുകാർക്ക് തലവേദന. മുകളിലേക്ക് എടുത്തേക്കണേ ദൈവമേ. അല്ല വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് തലവേദനയാകും, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. അയ്യോ ഓ
സാറേ, സാറെന്താ മുകളിലോട്ട് വന്ന കാര്യമൊക്കെ പറഞ്ഞേ?
അല്ല ഞാൻ മറ്റേ
ആ മറ്റേ കോട്ടയത്തെ പുതിയ ലുലുമാളി പോകുന്ന കാര്യമാണ്. എന്നാ പിന്നെ ഞാനിവിടെ ലീവ് എടുക്കാം സാറേ, നമുക്ക് ഒരുമിച്ച് പോയല്ലേ സാറേ?
അല്ല ഇനിയിപ്പോ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ ഇവിടെ കുറച്ച്.
അതെ, ലീവൊന്നും എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, നമുക്ക് ഒപ്പിട്ടിട്ടങ്ങ് ഇറങ്ങിയാലോ സാറേ?
ആ
എന്നാ സാറേ വേറൊരു കാര്യം സാറിന് മനസ്സിലായോ?
അത് പോവാൻ കുഴപ്പമില്ല. എന്താ ഉഷേ?
സാറേ, ഈ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ എന്താന്ന് സാറിനറിയോ?
ആ
റെസ്റ്റിന് വേണ്ടിയുള്ള സ്ഥലം, ഫോർ റെസ്റ്റ്. ഞാൻ കണ്ടുപിടിച്ച സാറേ, എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടോ, എന്റെ തലവേദന പകുതി അങ്ങ് പമ്പ കിടന്ന്.
അല്ല സാറിന് എന്താ ഇത്ര തലവേന?
ഇന്നലെ നമ്മുടെ മാത്യു സാറിന്റെ റിട്ടയർമെന്റ് ആയിരുന്നല്ലോ.
ആ ഹാ
ഞാൻ അവിടെ ചെന്ന് കുറെ ചാത്തൻ സാധനം അടിച്ചടിച്ച് മാട്ട സാധനം കുറെ മാട്ട അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ പൊന്നോ തലവേദന കൊണ്ട് പയ്യ.
ആ എന്റെ സാറേ, അത് മാട്ടയാന്ന് അറിഞ്ഞപ്പോ പിന്നെ സാറെന്തിനാ അത് അടിക്കാൻ പോയേ?
മിമിക്രിക്കാർ മാട്ട അടിക്കണല്ലോ, അവർക്ക് കുഴപ്പമൊന്നുമില്ലേ? നമ്മൾ മാട്ട അടിക്കാനുള്ള കുഴപ്പമുള്ള.
സാറേ ഇന്നലെ സാറൊരു മാട്ട അടിച്ചെന്ന് പറഞ്ഞില്ലേ, അതിനേക്കാൾ മാട്ടയായിപ്പോ ഇപ്പൊ അടിച്ച സാധനം.
ആ ആണോ? ഇപ്പൊ മറ്റേ വേറെ ഫോറസ്റ്റ് തന്നില്ലേ, അതിനൊരു റെസ്റ്റ് കിട്ടട്ടെന്ന് ഓർത്ത് ഞാൻ പറഞ്ഞു.
ആ ഭയങ്കര മാട്ടയായി പോയി കേട്ടോ സാറേ.
അങ്ങനെ പറഞ്ഞില്ല കേട്ടാ.
പിന്നെ എന്തുണ്ട്
സാറ് ഇന്ന് താമസം എന്താ ഇത്?
താമസ കാര്യം ഞാൻ പറയാം, അതിന് മുമ്പൊരു കാര്യമുണ്ട് സാറേ.
ആ എന്ത്?
മാത്യു സാർ എന്ത് പണിയാ സാറേ കാണിച്ചത്?
മാത്യു സാറ് വിളിച്ചില്ല, അത്രല്ലേ ഉള്ളൂ.
റിട്ടയർമെന്റിന് എന്നെ വിളിച്ചോ? ഞാൻ കിടുക്കനായിട്ട് ഡാൻസ് കളിക്കുന്ന ആളല്ലേ സാറേ?
അതുകൊണ്ട് വിളിക്കാൻ ഞാൻ.
അതെന്താ അപ്പൊ സരോജിനി മാഡത്തിന്റെ റിട്ടയർമെന്റിന് ഞാൻ പോയി ഡാൻസ് കളിച്ചല്ലോ?
ആ
ആ മനപ്പൂർവ്വം വിളിച്ചോ?
അത് മനഃപൂർവ്വം വിളിച്ചാ. ആ അത് മനഃപൂർവ്വം വിളിച്ചാ.
എന്തോ സാറേ ഈ പറയുന്നേ?
അവിടെ ഒരു 10,000 പേര് ഫംഗ്ഷന് വന്നായിരുന്നല്ലോ.
ആ
അപ്പൊ അവിടെയാണ് 400 പേർക്കുള്ള ഫുഡേ ഉള്ളു.
ആ
അപ്പൊ ഫുഡ് ഈ ആൾക്കാരെ ഒഴിവാക്കണമല്ലോ. അപ്പൊ ഉഷയുടെ ഡാൻസ് അങ്ങ് വെച്ച് അപ്പൊ കുറച്ചു പേരങ്ങ് ഒഴിഞ്ഞു പോയി.
സാറപ്പ എന്നെ കളിയാക്കുവ അല്ലേ?
പിന്നല്ലാണ്ട്
ആ ഉഷയുടെ സൂമ്പാ ഡാൻസ് സാറ് കണ്ടിട്ടുണ്ടോ?
അതെന്താ ഈ സൂംബ ഡാൻസ്?
എന്റെ സാറ് ഈ ഫോണിനകത്ത് നല്ലൊരു കിടുക്കൻ പാട്ട് വെച്ച് ഞാനിപ്പോ കാണിച്ചു തരാം. സാറൊരു പാട്ട് വെക്ക്. ഇങ്ങനെ സാറേ?
എത്ര വയസ്സായി?
10-35 വയസ്സായി സാറേ. ആ
ആണല്ലേ, കൊള്ളാം. ഇതിനെ സൂംബ ഡാൻസ് എന്ന് പറയാൻ പറ്റൂല.
പിന്നെ
ഇത് ഈ ആഹാരം കഴിച്ചിട്ട് എല്ലിന്റെ ഇടയിൽ കയറൂലേ, അങ്ങനെ ഒരു ടൈപ്പ് ഡാൻസ് ഇത്.
ഓ സാറ് കളിയാക്കും അല്ലേ?
ആ ഒരു കൂന്തളിപ്പ്.
സാറ് കൂടുതൽ കളിയാക്കുമൊന്നും വേണ്ട കേട്ടോ. ആ തെളിപ്പ്.
ആ പിന്നെ ഇവിടെ ഡ്യൂട്ടിക്ക് വന്നാണെങ്കിൽ അത് തന്നെ താമസിച്ച് വരാൻ പാടില്ല ഇവിടെ.
എന്റെ സാറേ, താമസിച്ച് വന്ന എന്താന്ന് പറഞ്ഞ ഒരു വലിയ കഥയാ സാറേ.
എന്ത് കഥ?
എൻ്റെ അമ്മായിയമ്മ ഒരു പട്ടി കടിക്കാനിട്ട് ഓടിച്ച്.
ആഹാ,
ആ പിന്നെ ഒരു തരത്തി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലാക്കിയിട്ടാ വന്നേക്കുന്നേ.
ആണോ? അമ്മായിയമ്മയോ?
അല്ല, പട്ടിയെ. അയ്യോ, ലോകത്തേതെങ്കിലും മരുമോള് പറഞ്ഞ അമ്മായിയമ്മ കേൾക്കുവോ സാറേ?
ആ അല്ല, അത് ശരി.
അമ്മായിയമ്മ പറഞ്ഞാ കേട്ടില്ല. അവസാനം ആ പട്ടിയോട് ഞാൻ നയത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പട്ടി എന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാ ഞാൻ വന്നേ.
ആ പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴേ കെട്ടിയോനിപ്പോ എവിടെയാ?
പട്ടിയും കെട്ടിയോനും കൊള്ളാം, നല്ല പ്രാസം. കെട്ടിയോന്റെ കാര്യം അതിലും വിചിത്രം സാറേ.
ആ
അങ്ങേർക്കിപ്പോ മൂന്നാല് പെണ്ണുങ്ങളുടെ പുറകെ നടക്കും അങ്ങേര്.
ഈ കെട്ടിയോനോ?
ആ
നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം, അതൊന്നും ശരിയല്ല.
അത് ഭയങ്കര കറക്കം അങ്ങേർക്ക്.
ആ
ആ ഇവനോ എന്തെങ്കിലും ഒരിക്കലും കയ്യെ കിട്ടും കേട്ടോ സാറേ.
ആ ഇതുപോലെ എന്റെ ഭാര്യയുടെ പുറകെ ഒരുത്തൻ കുറെ ആള് നടന്നു.
ആ ഹാ, എന്നിട്ട് സാറ് ചോദിച്ചില്ലേ?
പിന്നെ ഞാൻ ചോദിക്കൂലേ, ഞാൻ അവന്റെ പെടലേക്ക് പിടിച്ച് ചോദിച്ചിട്ടാ, ഞാൻ അനുഭവിക്കണമെന്ന് നീ കാണുന്നില്ലേടാ, അത് പോരാഞ്ഞിട്ടാണ് നീ ഇപ്പൊ ഇവിടെ പുറകെ നടക്കണത്.
ആ ആ ആ
അപ്പൊ തന്നെ അവൻ അതിൽ നിന്ന് പിന്മാറി.
ആ അത് നല്ല ഐഡിയ ആയിരുന്നല്ലേ?
അതല്ല പിന്നെ നല്ല ഐഡിയ അല്ലേ, നമ്മൾ അങ്ങനെ അങ്ങ് പറഞ്ഞേക്കണം.
അതങ്ങ് പറഞ്ഞാ മതിയായിരുന്നു.
പിന്നല്ലേ
എന്നാ പിന്നെ ഞാൻ ഡ്യൂട്ടി കൂടെ തുടങ്ങട്ടെ സാറേ.
ഡ്യൂട്ടി തുടങ്ങും. ഞാനില്ല കേട്ടോ ഇന്ന് ഡ്യൂട്ടിക്ക്.
സാറ് ലീവാണോ?
അല്ല, ഞാൻ ലീവാണെങ്കിലും ഞാൻ ഇവിടുന്ന് പോകൂല, കാരണം ഉഷയുടെ കൂടെ ഒരാൾ വേണമല്ലോ.
അതാണ് സാറേ ഈ ഫോറസ്റ്റിൽ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവല്ലേ സാറേ.
അങ്ങനെയൊന്നും പോകൂല.
ഒന്നാമത് കാട്ടുമൃഗങ്ങൾ ഒരുപാടുള്ള സ്ഥലമാ.
പിന്നെ പോരെങ്കിൽ മാത്യു സാർ ഇന്നലെ പോവുകയും ചെയ്തു.
ആ ഞാനെന്നാ ബാഗൊക്കെ വെച്ചിട്ട് വരാം കേട്ടോ.
ഇനിയിപ്പം ആ ബാഗ് വെച്ചിട്ടോ കേട്ടോ.
ഓ എൻ്റെ ദൈവമേ,
എൻ്റെ പൊന്നു, എന്നാൽ ഈ തലവേദന വിട്ടുമാറണില്ലല്ലോ ഈശ്വരോ.
എന്തൊരു അലച്ചിലാന്നേ. ഓ
അയ്യോ, തൂമ്പ ഡാൻസ് കൂടാതെ സംഗീതവും പാടുവോ?
സാറേ, പതുക്കെ പതുക്കെ. അതിനകത്ത് ഒരു കരടിയുണ്ട് സാറേ, ഒരു കരടി അതിനകത്തുണ്ട് സാറേ.
പിന്നെ
ഇത് ദൈവത്തിനാണ് ഞാൻ കണ്ടതാണ്.
കരടിയാ?
കരടിയുണ്ട് സാറേ.
അത് പോയി പൂട്ട്, അത് പോയി പൂട്ട് ഉഷ, അത് പോയി പൂട്ട് പൂട്ട് പെട്ടെന്നില്ലേ.
പൂട്ട് സാറേ, നിങ്ങളല്ലേ സാറേ ഒന്ന് വാ സാറേ.
എന്റെ പൊന്നു ഉഷ, ഒന്നങ്ങ് ചെല്ലിപ്പോ.
സാറേ, അയ്യോ
താക്കോല് കളഞ്ഞ
താക്കോല് കളഞ്ഞു. അയ്യോ സാറേ, ഞാൻ കണ്ടതാ സാറേ, കണ്ടതാ ഒരു കരടി.
കണ്ടതാണോ?
അത് കിടന്ന് ഉറങ്ങുമോ?
അപ്പൊ നമ്മൾ രക്ഷപ്പെട്ട്, നമ്മൾ രക്ഷപ്പെട്ട്.
ഉറങ്ങുമോ? എന്താ സാറേ?
ഈ നാട്ടിൽ എത്ര നാളായി കരടി ഭീതി പരത്തണം, എത്ര പേരെ ആക്രമിച്ച്, ഇതിനെ ഇപ്പൊ ഈ കൂട്ടിക്കയറിയില്ലേ, നമ്മൾ പൂട്ടിയില്ലേ?
ആ ആ ആ ആ
അപ്പൊ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരായ നമ്മളാണ് ഈ കരടി അകത്താക്കിയത്.
ആ അതെ അതെ.
അപ്പൊ നമ്മൾ എന്താവും?
എന്താവും?
നമുക്ക് പ്രൊമോഷനാകും, നാട്ടുകാരുടെ മുമ്പിൽ ഒരു വിലയാകും.
ആ ആരായി?
അപ്പൊ നമ്മൾ ആരായി? നമ്മൾ പ്രൊമോഷനായി, അടിപൊളിയായി, പിന്നെ അങ്ങ് പോകും.
ആ അടിച്ചു പൊളിക്ക്.
അല്ല പിന്നെ പിന്നെ ആ
ഉഗ്രൻ ഐഡിയ സാറേ. എന്തായാലും നമുക്ക് ഇതൊന്ന് ഭയങ്കര എല്ലാവരും വിളിച്ചറിയിക്കണം. ഞാനെന്നാ എല്ലാവരോടും ഒന്ന്
ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
എന്താ സാറേ?
അയ്യോ, അതിൻ്റെ അകത്ത് കരടിനെ കണ്ടതാണോ?
എന്താ? കരടി ഞാൻ കണ്ട്.
അതിനകത്തൊരാളുണ്ട്.
അത് കരടിയല്ലേ സാറേ?
ആ കരടിയല്ല, അല്ലാണ്ട് ഒരാളുണ്ട്.
അല്ലാതാരാ?
അല്ലാതെ മാത്യു സാർ ഇന്നലെ ഫംഗ്ഷൻ കഴിഞ്ഞ് എന്നെ ഇവിടെ കൊണ്ട് ആക്കാൻ വന്നു.
ആ
അപ്പൊ മാത്യു സാറ് പറഞ്ഞ് ഫിറ്റ് ആയതുകൊണ്ട് ഞാൻ രാവിലെ പൊക്കോളെന്ന് പറഞ്ഞ് അതിനകത്ത് കയറി കിടപ്പുണ്ട്.
മാത്യു സാറോ?
ആ
അയ്യോ, എന്നിട്ട് മാത്യു സാറിനെ ഞാൻ കണ്ടില്ലല്ലോ.
അയ്യോ, മാത്യു സാറിനെ കരടി പിടിച്ചു കാണൂ.
അയ്യോ, കരടി പിടിച്ചോ?
മാത്യു സാറിനെ നമുക്ക് എങ്ങനെയും രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ.
പതുക്കെ പറ സാറേ. ആ ആ മാത്യു സാറിനെ വിളിക്ക്, വിളിക്ക് സാറേ.
മാത്യു സാറിനെ വിളിക്കാം, വിളിച്ചു നോക്കാം. കരടി അറിയാണ്ട് നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
സാറേ, അയ്യോ മാത്യു സാറ് തീർന്നു സാറേ.
എന്റെ ഉഷ, ഇങ്ങനെ പേടിക്കാതെ. നമ്മൾ ഫോറസ്റ്റുകാരാണ്, നമ്മൾ കാട് പോലെ നിൽക്ക്, വടി പോലെ നിൽക്ക്.
പേടിക്കാതെ പേടിക്കാ, ഫോറസ്റ്റുകാരായിരുന്നു, കാട് കിലുങ്ങും സാറേ.
മാത്യു സാറേ, മാത്യു സാറേ, നമസ്കാരം മാത്യു സാറേ.
ഹലോ,
ഹലോ.
സുഖമായിട്ടിരിക്കണോ സാറേ?
സുഖമായിട്ടിരിക്കണം. ഇന്നലെ അടിച്ചോണ്ടേ
ആ
ആ ഇന്നലെ
ഭയങ്കര തലവേദന, ഒരു രക്ഷയില്ല.
അതെ അതെ, അതൊക്കെ ഇപ്പൊ മാറും. ഇപ്പൊ ഞങ്ങൾക്കാണ് തലവേദന.
ഇന്നലെ അടിപൊളിയായിരുന്നു കേട്ടാ.
ആ
ഇവൻ ഇന്നലത്തെ ഇവന്റെ പ്രകടനം കാണണമായിരുന്നു. ഞാൻ എല്ലാം കേട്ടതിനകത്തിരുന്നു.
അയ്യോ,
അല്ലെന്ന് എന്നെ കുറിച്ച് പുകഴ്ത്തി പറയുന്നത്.
ആ കേട്ടെന്ന് സാറെല്ലാം കേട്ടെന്ന്.
ആഹാ, കേട്ടല്ലേ? ആ മൊബൈലൊന്ന് എടുത്തു സാറേ. പിന്നെ എന്നാ പിന്നെ അവിടെ തന്നെ കിടന്നോ, കാരണം സംസ്കാരമൊക്കെ.
അല്ല, ഇനി ഞാൻ അങ്ങനെ വരാം, ഞാൻ വരാം.
വേണ്ട വേണ്ട,
തുറന്ന് തുറന്ന്
അല്ലല്ല തുറക്കണ്ട സാറേ.
അല്ല തുറക്കണ്ട.
എന്താന്നറിയാ, എന്റെ ഭർത്താവ് എപ്പോഴും എൻ്റെ അടുത്ത് പറയവേ, അപ്പുറത്തെ വീടിന്റെ ജനലിൽ കൂടെ എന്നെ കാണുമ്പോഴാണ് ഞാൻ സുന്ദരിയായിട്ട് തോന്നുന്നേ.
ഓ
ഇപ്പൊ ഞങ്ങൾ സാറിനെ കാണുമ്പോ സാർ എന്ത് സുന്ദരനാ സാറേ.
അതെ അതെ, സാർ അവിടെ നിന്നാ മതി.
അങ്ങനെ അങ്ങനെയാണല്ലേ?
സാർ ഒരു ഫോട്ടോ എടുത്തോ, ഒരു ഫോട്ടോ എടുത്തോ.
അയ്യോ, എന്റെ ഫോട്ടോ എടുക്കാ. ഒരു ചിരിക്കാല്ലോ, ചിരി.
ഫ്ലക്സ് വയ്ക്കാൻ വേണ്ടിയാ.
എന്തിന് എന്തിന്
ഫ്ലസ്ക് അല്ല, ഫ്ലസ്ക്. പക്ഷേ എന്തുവാ?
മറ്റേ വിടവാങ്ങലില്ലേ, അതിന് വേണ്ടിയിട്ട്.
വിടവാങ്ങല?
അല്ല വിടവാങ്ങിയല്ലോ സാറേ,
അല്ല, വിട വാങ്ങി.
ഓ, റിട്ടയർമെന്റ്.
റിട്ടയർമെന്റ് ആയല്ലോ, റിട്ടയർമെന്റ്.
പക്ഷെ ഞാൻ
സാറേ പതുക്കെ, സാറിന്റെ തലവേദനയല്ലേ, ഒച്ച കുറച്ച് പറ സാറേ.
പക്ഷെ എനിക്ക് ഒച്ച കാര്യം ഇന്നലത്തെ ഭയങ്കര ഒരു രക്ഷയില്ലായിരുന്നു എനിക്ക്. ഓഹോ,
വേറെ
സാറേ
എന്താ
വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഒരു കാര്യം ചോദിക്കട്ടെ?
സാർ ഭയങ്കര ധൈര്യശാലിയാണ്.
അതെ,
സാറിനോട് ചോദിക്കും.
എന്താണ് ഇത്?
ഒന്നുമില്ല സാറേ,
തുറക്ക്, ഞാൻ പറട്ടെ.
സാറേ, ഈ വന്യമൃഗങ്ങളൊക്കെ നമ്മളെ ആക്രമിക്കാൻ വരുമല്ലോ
തുറക്കാം സാറേ.
പിന്നെ
സാർ, അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള എത്ര കഥകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ സാറേ, ഈ സപ്പോസ് ഇപ്പൊ കരടി നമ്മളെ ആക്രമിക്കാൻ വരുവാണെങ്കിൽ സാർ എന്താ ചെയ്യുന്നേ?
കരടി എന്റെ 100 മീറ്റർ ചുറ്റളവിൽ വന്നാൽ അപ്പ ഞാൻ മണത്തറിയും, ഇങ്ങനെ
ആ മണത്തറിയുവോ?
മണത്തറിയും ഞാൻ. എന്റെ അടുത്താണ് ആട്ടവ്, ഇതൊന്നും നടക്കില്ല.
സാറേ 50 മീറ്റർ അടുത്ത് വന്നിട്ട് പോലും അറിഞ്ഞില്ലല്ലോ സാറേ.
ഒരു ദിവസമില്ലേ ഇവിടുത്തെ സൂപ്രണ്ട് വന്ന്, നീ ഇല്ലെന്ന് ഇവിടെ
ആ ആ
ഇല്ല.
സൂപ്രണ്ട് വന്ന്, സൂപ്രണ്ടാണെങ്കിൽ ഭയങ്കര പേടിയാണ് വന്യജീവി സംഭവം.
ആ
ആ ആ
നേരെ വന്ന് സൂപ്രണ്ട് വന്നപ്പോ കരടി,
ആ
കരടി.
കരടി വന്നപ്പോ സൂപ്രണ്ട് ഇങ്ങനെ ഇന്ന് വിറക്കിയാണ്.
ഓഹോ,
ഞാൻ ഈ കരടി അങ്ങനെ ഒരൊറ്റ ചവിട്ട് ചവിട്ടി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
ആ
സാറ് ധൈര്യത്തോടെ എന്നൊന്ന് പറഞ്ഞ് ഒരൊറ്റ തള്ളു.
നല്ല തള്ളായി പോയല്ലോ ഇത്.
ഭയങ്കര തള്ളായി പോയി.
ആ തള്ളു തള്ളിയാന്നെങ്കിൽ ഇതും തുറന്നിങ്ങ വന്നേനല്ലോ ഇപ്പൊ.
അതെ അതെ. ആ
അതെ, ഇത് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കരടി
സാറേ, ഈ കരടിയൊക്കെ നമ്മളെ കൊന്നു കളയുമല്ലേ പിടിച്ചു കഴിഞ്ഞാ?
ഇല്ലെന്ന്.
സാറേ, ഈ കരടി പെട്ടെന്ന് നമ്മളെ ആക്രമിക്കാൻ വന്നതാ. ആ, അപ്പൊ സാർ എന്താ ചെയ്യുന്നേ?
ആ,
അത് നിസ്സാര സംഭവമുള്ളു.
ആ,
നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു ചത്ത ശരീരമായിട്ട് ഇങ്ങനെ കിടക്കണം. അത് മരിച്ചു കിടക്കണം. നമ്മൾ മരിച്ചു കിടക്കണം, ശ്വാസം പോലും വിടാണ്ട് ഇങ്ങനെ മരിച്ചു കിടക്കണം.
മരിച്ചു കിടക്കുന്ന പോലെ കിടക്കണം,
നമ്മൾ മരിച്ചു കിടക്കുമ്പോ ഈ കരടി വന്നിട്ട് ഇങ്ങനെ മണത്തെങ്ങനെ നോക്കും.
മരിച്ചു കിടക്കണം. ആ
അന്നേരത്തേക്ക് ഈ പച്ച സംഭവം മാത്രമേ കഴിക്കുള്ളൂ, മരിച്ചതൊന്നും കഴിക്കില്ല, ചത്തതൊന്നും
ആ ആ
ജീവനുള്ളതേ കഴിക്കുള്ളൂ.
കഴിക്കുള്ളൂ.
ആ ആ
അപ്പൊ ഇത് നേരെ നാണിച്ചങ്ങോട്ട് പോയിക്കോളും.
ആ
ഇത് പോയി കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഏറ്റുപോകണം. അത്ര പരിപാടി. ഇതൊക്കെ എന്തോരം ചെയ്തിരിക്കണ ഞാൻ.
ശരി സാറേ, എന്നാ പിന്നെ പറയട്ടെ സാറേ, പറയട്ടെ.
ആ അതെ. സാറേ അത് ഒന്നുമില്ല സാറേ, ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
എന്താണ്?
അബദ്ധത്തില് സാറ് കിടക്കുന്ന ഈ റൂമുണ്ടല്ലോ, അതൊരു കരടി വന്ന് കയറിയിട്ടുണ്ട്.
ആ
ഒരു കരടി വന്ന് കയറിയിട്ടുണ്ട്.
അയ്യോ സാറേ, സാറേ, സാറേ,
സാറ് പേടിക്കരുതാ, പേടിക്കണ്ട സാറ്, പേടിക്കണ്ട സാറ്. കരടി സാറിനറിയാലോ എന്റെ ബുദ്ധി. സാർ ഇങ്ങനെ മരിച്ച പോലെ കിടന്നാ പോരെ, മരിച്ച പോലെ കിടന്നാ മതിയല്ലോ, ശ്വാസം പിടിച്ചാ മതി,
എന്നാ മതിയല്ലേ
ശ്വാസം
കരടി മണത്തിട്ട് പൊക്കോളും.
ഇതിനകത്തുണ്ടല്ലോ.
സാറേ ഇതിനകത്തുണ്ട്, ഞാൻ കണ്ടതാ സാറേ നടക്കുന്നു.
ആ റൂമിൽ എവിടെയുണ്ട്, ആ റൂമിൽ എവിടെയുണ്ട്?
സാറവിടെ കിടക്ക്, ഇങ്ങോട്ട് മാറി കിടക്ക് സാറേ.
സാറ് മരിച്ചു കിടക്കുന്ന പോലെ കിടന്നാ മതി.
അവിടെ കിടന്നു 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 സാറവിടെ കിടന്നു സാറേ.
അവിടെ കിടന്നു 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 കിടന്നു.
ശ്വാസം വിടല്ലേ സാറേ, ശ്വാസം വിടല്ലേ ദൈവമേ.
ഇല്ല.
എന്റെ പൊന്നുഷേ, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ.
അയ്യോ എനിക്ക്,
എന്തായാലും കരടി കൊണ്ടുപോണ ലക്ഷണാണിത്.
അയ്യോ അയ്യോ കൊണ്ടുപോയി കൊണ്ടുപോയി.
ഇതുവരെ കരടിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇപ്പോഴെവിടെ നിന്ന് വന്ന കരടി?
അല്ല മാത്യു സാറേ കൊണ്ടുപോയി. അയ്യോ സാറേ എനിക്ക് പേടി വരുന്നു സാറേ, സാറേ എനിക്ക് പേടി വരുന്നു.
പേടിക്കാതെ ഉഷ, ഇങ്ങനെ പേടിച്ചിട്ട് കാര്യമുണ്ടോ? പോകാനുള്ളവര് പോയില്ലേ?
ഇല്ല മാത്യു സാർ അനങ്ങത്തില്ല, ശവം പോലെ കിടക്കും. ആ പേടിക്കാനില്ല, ധൈര്യമല്ലേ.
കിടക്കുമല്ലേ, അപ്പൊ പിന്നെ പേടിക്കാനല്ലേ. സാറിന് ഭയങ്കര ധൈര്യമായോണ്ട് സാറിന് പേടിക്കേണ്ട കാര്യം.
അയ്യാ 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 അയ്യോ അയ്യോ അയ്യോ
കരടി പോയി, കരടി പോയി. സാറെന്തേ?
മതി സാറേ.
മാത്യു സാറേ, മാത്യു സാർ.
അയ്യോ അയ്യോ എന്നെ കടിച്ചു കൊന്നാ. അയ്യോ കടിച്ചിട്ട് അവനാ ചെല്ലു വഴി ചാടി ഓടിയേ.
അല്ലേ സാറല്ലേ പറഞ്ഞത് ഇങ്ങനെ മരിച്ച പോലെ കിടന്നാ മതി, ശ്വാസം പിടിച്ച് കിടന്നാ കരടി വന്ന് മണത്തിട്ട് പോകുമെന്ന്.
എടാ ആ കഥ എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാം. പക്ഷെ എന്നെ കടിച്ചു കീറി കരടിക്ക് ആ കഥ അറിയില്ലടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.